നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വേഗത്തിൽ നോക്കാൻ പോകുന്നത് കുറച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള MCQ ചോദ്യങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്ത്. അത് സബ് ഇൻസ്പെക്ടറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആണ്. സോ അറിയാത്തത് മാത്രം ഒന്ന് എഴുതിയിടുക, അറിയാവുന്നത് നിങ്ങളൊന്ന് കേട്ടിരിക്കുക. Question number 1, fundamental duties were included in the constitution on the recommendation of which of the following committee? സ്ഥിരം ചോദ്യമാണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയുടെ പേരെന്താ? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ആരാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തണമെന്ന റെക്കമെൻഡേഷൻ വരുന്നത്. അപ്പം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കടമകളെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ കമ്മിറ്റിയുടെ പേരെന്താണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റി തെറ്റിക്കരുത്. Fundamental duties Swaran Singh committee. അടുത്തത്, through which of the following acts the foundation of central administration was laid in India? താഴെ പറയുന്ന ഏത് ആക്ട് പ്രകാരമാണ് central administration, foundation of central administration ഇന്ത്യയിൽ വന്നത്? ഏത് ആക്ട് പ്രകാരമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773 പ്രകാരമാണ് the act of foundation of central administration was laid in India. പഠിച്ചു വെക്കാം. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ്. Which of the following are the features of the Indian parliamentary system? താഴെ പറയുന്നതിനകത്ത് ഇന്ത്യൻ പാർലമെന്ററി സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് ചിലർക്കെങ്കിലും സംശയം വരും, de jure and de facto executive. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പൊ എന്തൊക്കെയാണ് option? Independent judiciary, collective responsibility of the executive to the legislature, a written constitution, presence of de jure and de facto executive, individual responsibility of the executive to the legislature. സമയം ഒട്ടും കളയുന്നില്ല, ആൻസർ പറയാണ്. ഓപ്ഷൻ സി ആണ് features of the Indian parliamentary. Option C means 2, 4, 5. എന്തൊക്കെയാ? Collective responsibility of the executive to the legislature, individual responsibility of the executive to the legislature, അല്ലെ? കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ഉണ്ട് എക്സിക്യൂട്ടീവ്സിന് ലെജിസ്ലേച്ചറിനോട്, ഓരോരുത്തർക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട് അല്ലെ? ഓരോ ആൾക്കാർക്കും, എക്സിക്യൂട്ടീവ്സിന് ഓരോരുത്തർക്കും ലെജിസ്ലേറ്റീവിനോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പ്ലസ് ഒരു നാലാമത്തെ പോയിന്റ് കണ്ടോ, presence of de jure and de facto executive എന്ന്. അത് നമുക്കൊരു പുതിയ, ചിലർക്കെങ്കിലും അത് കേട്ടിട്ടില്ലായിരിക്കും, കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാം. ഈ de jure de facto executive എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തേക്ക, നോമിനൽ ആൻഡ് റിയൽ ഹെഡ്. എന്താണ്? നോമിനൽ ഹെഡും ഉണ്ട്, റിയൽ ഹെഡും ഉണ്ട്. രണ്ട് കാര്യം, നോമിനൽ ഹെഡും ഉണ്ട്, റിയൽ ഹെഡും ഉണ്ട്. അങ്ങനെ രണ്ടായിട്ട് ഓർത്ത് വെച്ചേക്കാം. അല്ലെങ്കിൽ നോമിനൽ എക്സിക്യൂട്ടീവും റിയൽ എക്സിക്യൂട്ടീവും. നമ്മുടെ ഇന്ത്യയിൽ പാർലമെന്ററി സിസ്റ്റത്തിൽ രണ്ട് പോയിന്റ്സും ഉണ്ട്.
അപ്പം ഞാനൊന്ന് ഒരു എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. ഡീജുറെ അതുപോലെ ഡി ഫാക്ടോ എന്ന് പറഞ്ഞാൽ സൊവേറിനിറ്റിയുടെ ഒരു പക്ഷമായിട്ടാണ് പറയുന്നത് കേട്ടോ പൊളിറ്റിക്കൽ സയൻസിനകത്ത്. അതായത് ഈ ഡീജുറെ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇപ്പൊ രാജാവ് ഭരിക്കുന്ന ഒരു രാജ്യം, അപ്പം രാജാവ് ഭരിക്കുന്നത് അവിടെ ഓൾറെഡി ഒരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടന അനുസരിച്ചിട്ടാണ് രാജാവ് ഭരിക്കുന്നത്. So he's the real head. ഇനി അവിടെ ഒരു മിലിറ്ററിക്കാരൻ വന്നിട്ട് അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഭരണം വരുന്നു, അവര് പിടിച്ചെടുത്തു. അവരെ നമുക്ക് പിന്നീട് എന്ന് പറയുന്നത് അവര് നേരത്തെ അല്ലെങ്കിൽ ഭരണഘടനാ പ്രകാരം ഭരിക്കാൻ വന്ന ആൾക്കാരൊന്നുമല്ല, അതുപോലെ റിയൽ ആയിട്ട് അവർക്ക് അവകാശപ്പെട്ടതുമല്ല, അവർ പിടിച്ചെടുത്തതാണ്. അതുകൊണ്ട് അവരെ നമുക്ക് നോമിനൽ ഹെഡ് അല്ലെങ്കിൽ ഡി ഫാക്ടോ എക്സിക്യൂട്ടീവ് എന്ന് വിളിക്കാം. അപ്പൊ രണ്ട് രീതി, എക്സിക്യൂട്ടീവ് അല്ല, അത് സൊവെർനിറ്റിയുടെ കാര്യത്തിലാണ്, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇൻ കേസ് പാർലമെന്ററി സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് ഡി ജുറെ എക്സിക്യൂട്ടീവും ഡി ഫാക്ടോ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ഡി ജുറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനൽ എക്സിക്യൂട്ടീവ് എന്നർത്ഥം. എന്താണ് വിളിക്കുന്നത്? Nominal executive. ഇനി ഡി ഫാക്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ എക്സിക്യൂട്ടീവ് ആണ്. ഇതെന്താണ്? നോമിനൽ ആണ് കേട്ടോ, നോമിനൽ, ഇത് റിയൽ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പാർലമെന്ററി സിസ്റ്റം അനുസരിച്ചിട്ട് ഈ ഡി ജുറെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ നോമിനൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് പ്രസിഡന്റ് ആണ് കേട്ടോ, പ്രസിഡന്റ് ആണ്. എന്നാൽ ഡി ഫാക്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? റിയൽ എക്സിക്യൂട്ടീവ് ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ real executive being the council of minister headed by the prime minister. ശരിക്കുള്ള ഡി ജുറെ എന്ന് പറയുന്നത് council of minister headed by prime മിനിസ്റ്ററിന്റെ head ചെയ്തുകൊണ്ടുള്ള കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനെയാണ് ഡി ഫാക്ടോ എക്സിക്യൂട്ടീവ് എന്ന് വിളിച്ചത്. De jure means nominal executive, that is president. Okay, അപ്പൊ അത് ഓർത്ത് വെച്ചേക്കാം. Then മറ്റേതൊക്കെ കാര്യങ്ങളായിരിക്കും ഇന്ത്യൻ പാർലമെന്ററി സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്? മെജോറിറ്റി പാർട്ടി റൂൾ ആണ് വരുന്നത്, collective responsibility, nominal and real head, that is de jure de facto executive, individual responsibility ഉണ്ട് ലെജിസ്ലേച്ചറിനോട്, ഇന്റഗ്രേറ്റഡ് ജുഡീഷ്യറി ആണ്, ഇൻഡിപെൻഡന്റ് അല്ല അല്ലെ, ഡിപെൻഡന്റ് അതായത് എല്ലാരെയും കൂടെ ചേർത്തിട്ടുള്ള ഇന്റഗ്രേറ്റഡ് ജുഡീഷ്യറി ആണ് നമുക്ക്. അതുപോലെ പാർലമെന്ററി ഒപ്പോസിഷൻ ഉണ്ടായിരിക്കും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. സംശയമൊന്നുമില്ലല്ലോ. ഡി ജുറെ ഡി ഫാക്ടോ മനസ്സിലായില്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഇത്ര ഉള്ളടേ. നോമിനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രസിഡന്റ് ആണ്. റിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരാണ്? പ്രൈം മിനിസ്റ്റർ ഹെഡ് ചെയ്യുന്ന കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്. ഇനി സൊവെർനിറ്റിയുടെ കേസ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ രാജാവാണ്, രാജാവ് ഡി ജുറയാണ്. അതുപോലെ ഡി ഫാക്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പട്ടാള ഭരണം ഏറ്റെടുക്കുവാണെങ്കിൽ അവർ അത് പിടിച്ചെടുക്കുക അല്ലേ, അതാണ് സൊവെർനിറ്റിയുടെ കേസിൽ വരുന്നത് ഡി ജുറയും ഡി ഫാക്ടോ. Question number 4, the president can perform what function out of the following in the declaration of the constitutional emergency? അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ എമർജൻസി വരുന്ന സമയത്ത് പ്രസിഡന്റ് എന്തൊക്കെ കാര്യങ്ങളാണ് പെർഫോം ചെയ്യുന്നതെന്നാണ് ചോദ്യം. ആൻസർ മാത്രം ഞാൻ പറയുകയാണ്. ഓപ്ഷൻ സി ആണ്, 3ഉം 4ഉമാണ് ആൻസർ. 3ഉം 4ഉം എന്ന് പറയുമ്പോൾ assume to himself all the functions of the state government except high court. High court ഒഴികെയുള്ള എല്ലാ ഫംഗ്ഷനും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. Declare that the power of the state legislature shall be exercisable under the authority of the parliament. Declare that powers of the state legislature shall be exercisable under the authority of the parliament. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. 5, which of the following items the Finance Commission recommend to the President? Which of the following items the Finance Commission recommends to the President? Finance Commission recommends to the President. ഒന്ന് ഞാൻ ഓപ്ഷൻ ഒന്ന് വായിച്ചിട്ടേ പറയുന്നുള്ളേ. The distribution between the union and the state of the net proceeds of tax and the allocation between the state of the respective shares of such proceeds. Distribution between union and state, net proceed of the tax and allocation between the state of the respective share of such proceed. അടുത്തത് principles governing the grant aid the states revenue from the consolidated fund of India. 3, the measures needed to augment the consolidated fund of the state to supplement the resource of the municipalities in the state based on the recommendation made by the Finance Commission of the state. 4, any matter referred to it by the President in the interest of sound finance. ഏതൊക്കെയാണ് ചെയ്യുന്നത്? അതായത് ഫിനാൻസ് കമ്മീഷൻ പ്രസിഡന്റിന് റെക്കമെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി എല്ലാം ശരിയാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, എല്ലാം ശരിയാണ്. അടുത്തത് ആറാമത്തത്, on the recommendation of which of the following committee was Central Vigilance Commission setup? Central Vigilance Commission setup ചെയ്യാൻ കാരണമായ ഏത് കമ്മിറ്റി ആണെന്നാണ് ചോദ്യം. കമ്മിറ്റി ഓപ്ഷൻ ഡി സന്താനം കമ്മിറ്റിയാണ് കേട്ടോ, സന്താനം കമ്മിറ്റി. അടുത്തത് 7, mark the correct statement related to the Central Administrative Tribunal. അതായത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റിയിട്ട് ശരിയായിട്ടുള്ളത്? It is a statutory body. Its members are drawn from the administrative background only. It is not bound by the procedure prescribed in the Code of Civil Procedure. Its jurisdiction covers the members of All India Service and Central Service and Central Government Post. It was set up in 1985. അതാണ് അഞ്ചാമത്തത്. അപ്പം എന്തിനെ പറ്റിയിട്ടാ ചോദിച്ചിരിക്കുന്നത്? സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റിയിട്ട് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ശരി. അപ്പൊ ഏതൊക്കെയാണ് ശരി? It is a statutory body. It is not bound by the procedure prescribed in the Code of Civil Procedure. Its jurisdiction covers the members of All India Services and Central Service, Central Government post. Setup ചെയ്ത വർഷം 1985. അടുത്തത്, which of the following statement are true about the state governor? State ഗവർണറിനെ പറ്റിയിട്ട് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. തന്നിട്ടുള്ളതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് true? The executive power of the state is vested in him. He must have attained 35 year of age. He hold office during the pleasure of the president. The ground of his removal are laid in the constitution. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? എല്ലാവർക്കും അറിയാം. ഏതൊക്കെയാ? ഓപ്ഷൻ ബി ആണ്. 1, 2, 3. റിമൂവലെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്, പറഞ്ഞിട്ടില്ല. സോ ഏതൊക്കെയാണ് ശരി? 1, 2, 3.
അടുത്തത്, which of the following are true of the recommendation of the Ashok Mehta Committee on Panchayati Raj? Ashok Mehta Committee Panchayati രാജിന്റെ പ്രാധാന്യം അറിയാലോ. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻസിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Creation of Mandal Panchayat covering the population of 10,000 to 15,000. Mandal Panchayat create ചെയ്യണം 10,000 തൊട്ടിട്ട് 15,000 പേരുള്ള സ്ഥലങ്ങളിൽ. The state legislature has a committee on Panchayati Raj to look after the needs of the weaker section. State legislature has a committee on Panchayati Raj to look after the needs of weaker section. If Panchayati Raj institution has superseded, election must be held within 1 year. Nyaya Panchayat should be presided over the village development officer. ഏതൊക്കെ അശോക് മേത്ത കമ്മിറ്റി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ്? ഓപ്ഷൻ ഡി മാത്രം. ഏതാണ്? ഓൺലി 2. ഇത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല അല്ലെ? സോ ഓപ്ഷൻ ഡി മാത്രം. അടുത്തത്, which of the following taxes are imposed and collected by the state government? State government collect ചെയ്യുന്ന ടാക്സസ് ഏതൊക്കെയാണ്? Estate duty, sales tax, land revenue, all the above. Estate duty, sales tax, land revenue ഇതെല്ലാം കളക്ട് ചെയ്യുന്ന ആരാണ്? സ്റ്റേറ്റ് ആയതുകൊണ്ട് ഓൾ ഓഫ് the above ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളിനകത്ത് എന്തെങ്കിലും ചോദ്യത്തിനകത്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ഓൾറെഡി എല്ലാവരും പഠിച്ചു കഴിഞ്ഞിരിക്കുക ആയതുകൊണ്ടാണ് ഞാൻ അറിയാൻ വയ്യാത്ത രണ്ട് ടേംസ് മാത്രം ഒന്ന് പറഞ്ഞു പോയത്. ബാക്കി ഏതെങ്കിലും കാര്യത്തിൽ സംശയമുണ്ട്, എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണൂടെ ഒന്ന് ഞെക്കിയിട്ടൊക്കെ ഒന്ന് പോവുക. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നെങ്കിൽ, പുതുതായിട്ട് വരുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.